ആദ്യ രാഷ്ട്രീയ പാർട്ടിയല്ല ഉണ്ടാക്കിയത്, ആദ്യം പത്രം ഉണ്ടാക്കി. വായിക്കാനും വിവരങ്ങളറിയാനും വിജ്ഞാനം അറിയുന്നവരുമായി ഒരു സമൂഹത്തെ മാറ്റുകയാണ്. എന്നിട്ടാണ് അവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. ചന്ദ്രിക നിർവഹിച്ച ദൗത്യം എന്താണെന്നറിയോ? വെറും വാർത്തകളെ നിങ്ങളെ മുമ്പിൽ എത്തിക്കൽ മാത്രമല്ല, നിങ്ങളെ സാമ്പത്തികപരമായി ശക്തരാക്കി തീർത്തത്. അതിന് പിന്നിലും ചന്ദ്രിക ഉണ്ടായിരുന്നു. ചന്ദ്രികയുടെ ഒന്നാം പേജിലെ നാലിൽ ഒന്ന് വാർത്ത എന്താണെന്നറിയോ? ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൽ ഈ മലഞ്ചരക്ക് സാധനമുണ്ടല്ലോ, കാർഷിക വസ്തുക്കൾക്ക് മലബാറിലെ ചന്തകളിൽ ലഭിക്കുന്ന റേറ്റ്. നിങ്ങൾക്ക് അതിൻ്റെ പ്രാധാന്യം എത്ര കണ്ട് ബോധ്യപ്പെടുന്ന എനിക്കറിയില്ല. ആ കാലത്ത് നമ്മളുണ്ടാക്കുന്ന കാർഷിക വസ്തുക്കളുടെ വില വാങ്ങുന്നവനാണ് നിശ്ചയിക്കണത്, വിൽക്കുന്നവനല്ല. അതുകൊണ്ട് വാങ്ങുന്നവൻ എന്ത് തന്നോ അതിൽ പൊരുത്തപ്പെട്ടിരുന്നോളണം. കൃഷി ഇങ്ങനെ ചെയ്യുന്നു, ഭക്ഷണം കഴിച്ച് പോകുന്നു എന്നല്ലാതെ ഒരു സമൂഹത്തിനൊരു വളർച്ചയുണ്ടാകുന്നില്ല. ഇത് മാറ്റിയെടുത്തത് മഹാനായ കെ എം സീതി സാഹിബ് ചന്ദ്രികയിലൂടെയാണ്. വടകര ചന്തയിൽ അടക്കക്ക് ഇന്ന് ഇത്ര രൂപ വിലയുണ്ട്, നിലമ്പൂർ ചന്തയിൽ തേങ്ങക്ക് ഇത്ര വിലയുണ്ട്, മഞ്ചേരി ചന്തയിൽ കൊപ്രയ്ക്ക് ഇത്ര വിലയുണ്ട്, എടക്കര ചന്തയിൽ കപ്പക്ക് ഇത്ര വിലയുണ്ട്. ഇതാണ് ചന്ദ്രികയിലൂടെ വന്ന പ്രധാനപ്പെട്ട മെസ്സേജ്. ഇതോടുകൂടി അതാത് നാട്ടിൽ നിന്നും ഈ ചന്തകളിലേക്ക് പോകുന്ന പോത്തുവണ്ടികളുണ്ട്. ഈ പോത്തുവണ്ടികളിലേക്ക് അവനവനുണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊടുക്കും. പോത്തുവണ്ടിക്കാരൻ ആ ചന്തയിൽ പോവും, അത് വിൽക്കും, വില കൊണ്ടുതരും. അങ്ങനെയാണ് കാർഷിക വിളകൾക്ക് മാന്യമായ, അതായത് ഭക്ഷണം കഴിച്ചും മിച്ചം ഒരു പൈസ എടുത്ത് വെക്കാനുള്ള അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ പ്രാപ്തമാക്കിയത് അന്ന് ചന്ദ്രികയിലൂടെ ലീഗ് നേതാക്കളായ സീതി സാഹിബ് അടക്കമുള്ളവർ നടത്തിയ ശ്രമങ്ങളാണ്. അങ്ങനെ പതുക്കെ സാമ്പത്തികപരമായി ഷർട്ട് ഒരു അറുപത് കൊല്ലമായിട്ടുള്ള ആണുങ്ങൾ കുപ്പായിടാൻ തുടങ്ങിയിട്ട്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, പള്ളിയിൽ പോലും വെള്ളിയാഴ്ച കുപ്പായിടാനില്ല, കല്യാണത്തിന് പോലും കുപ്പായിടാതാണ് കാരണന്മാർ വരിക. അതൊരു കാലഘട്ടമായിരുന്നു. അവിടുന്ന് വസ്ത്രം ഉടുത്തിപ്പിച്ചു. ഒരുപാട് രീതിയിലാണ് സമുദായത്തെ കൊണ്ടുവന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം നമ്മളെ കൂടെ പഠിക്കുന്ന കുട്ടികളെ ടൗസറൊക്കെ കീറിയുണ്ടാവും. ഒരു വസ്ത്രം പോലുമില്ല, ചെരുപ്പില്ല, വാച്ചില്ല. വാച്ചുള്ളവന് മുതലാളിയാണ്, ചെരുപ്പിട്ടവന് വലിയവനാണ്. ഒരു സ്കൂളിൽ നിന്ന് ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചാൽ ജയിച്ച എട്ടാം ക്ലാസ്സുകാരൻ്റെ വീട്ടിലെത്തും. എന്താണ്, എൻ്റെ മോൻ ഏഴാം ക്ലാസ്സിലേക്ക് ജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ കുട്ടി ഉപയോഗിച്ച പുസ്തകം എൻ്റെ കുട്ടിക്ക് തരണം. ഏറ്റവും വലിയൊരു എക്സ്ചേഞ്ച് ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇതൊക്കെ പുതിയ കുട്ടികൾക്ക് അറിയില്ല, നമ്മുടെ തുടക്കത്തിൽ കണ്ടതാ. അങ്ങനെയൊക്കെയുള്ള കഷ്ടതകൾ അനുഭവിച്ച് ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല. ഇന്നിപ്പോൾ എവിടെ എത്തിക്കണം നിങ്ങൾ?
ഇന്ന് എന്തെല്ലാം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, എത്ര കൂട്ടം വസ്ത്രങ്ങളുണ്ട്. നിങ്ങൾ അളമാരിയിൽ നിറഞ്ഞു കിടക്കുകയാണ് വസ്ത്രം അല്ലേ? ഒരു വസ്ത്രം കേടായാലേ അടുത്തത് വാങ്ങുള്ളൂ. അപ്പം അതല്ല, പണ്ട് പെരുന്നാക്കാണ് ഒരു വസ്ത്രം കിട്ടുക, ഇന്ന് അതാണോ? അല്ല, ഇന്ന് ഓൺലൈനിൽ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരുപാട് വസ്ത്രശേഖരണങ്ങൾ നമ്മൾ അളമാരി കിടക്കുകയാണ്. വാച്ചുണ്ട്, ചെരുപ്പുണ്ട്, കാറുണ്ട്. ഇന്ന് എന്താ ഇല്ലാത്തത്? ഒരാളൊരു പ്രത്യേകമായ ഒരു നിരൂപണമുണ്ട്. ജോൺ പിന്നെ ഏതാണ് ഇന്നത്തെ പിന്നെ ട്രംപിൻ്റെ കയ്യിൽ നമ്മളും തമ്മിൽ ജീവിച്ചു നോക്കാൻ, അയാളും നമ്മളും നമ്മൾ വ്യത്യാസം, അയാളുടെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, നമ്മളെ കയ്യിൽ അതില്ല എന്നാ. പുരോഗമിച്ചു, അതിൻ്റെ കൊടുമുടിയിലെത്തി. അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഒറ്റ ക്വസ്റ്റ്യനാണുള്ളത്, ഇതൊക്കെ ഇപ്പോൾ പറയാൻ ലീഗിനെന്താ? ഇതൊക്കെ ലീഗ് കൊണ്ടാണോ? അവിടെ മാത്രമാണ് നമ്മൾ ചൂണ്ടി. നൂറ് കൊല്ലം മുമ്പുള്ള മുസ്ലിം ഈ കോലത്തിലേക്ക് കേരളത്തിൽ മാറി. ഞാൻ ചോദിക്കട്ടെ, ആസാമിലെ മുസ്ലിം നൂറ് കൊല്ലം മുമ്പ് എവിടെയാണ്? ഇപ്പോഴോ അവിടെ തന്നെ നിൽക്കുക. ബീഹാറിലെ മുസ്ലിം നൂറ് കൊല്ലം മുമ്പ് എവിടെയാണ്? ആ കംഫർട്ടബിളും ഇപ്പല്ല, അവിടെ തന്നെ നിൽക്കുന്നു. യു പിയിലെ മുസ്ലിം, പഞ്ചാബിലെ മുസ്ലിം, ഹരിയാനയിലെ മുസ്ലിം, മഹാരാഷ്ട്രയിലെ മുസ്ലിം, താരതമ്യേന കേരളത്തിനെ അല്ല കേരളത്തിനെയും അല്പമൊന്ന് തമിഴ്നാട്ടിൻ്റെ കുറച്ച് പ്രദേശങ്ങളെയും മാറ്റി നിർത്തിയാൽ നൂറ് കൊല്ലം മുമ്പ് അവരെവിടെയാണ് നിന്നത് അവിടെ തന്നെ ഇപ്പോഴുമാണ്. എന്നാൽ കേരളം നഷ്ടപ്പെടാൻ പലതുമുള്ളൊരു സമുദായമായി നമ്മൾ മാറി. ഇന്ന് ഒരു സെൻറ്റ് ഭൂമിയില്ലാത്ത ഒരുത്തനെ കാണാൻ കഴിയില്ല. ഉണ്ടോ? നിങ്ങളെന്താ മനസ്സിലാക്കണേ? എത്രമാത്രം നിങ്ങൾ മെച്ചപ്പെട്ടു സാമ്പത്തികപരമായി. നഗരസ്വത്തുക്കൾ നിങ്ങൾ ആലോചിച്ച് നോക്കി. നിങ്ങൾ സ്വന്തമായി വീടില്ലാത്തവൻ ആരാളുള്ളത്? എല്ലാ സൗകര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടിയ നമുക്കത്? നമ്മളെ പ്രസ്ഥാനം വഴിയാണ്. നമ്മളെ പത്രമാണ് സാമ്പത്തികപരമായി നമ്മളെ കൈയുയർത്താൻ നിന്നത്. ഇന്ന് ആ പത്രം, ആ പത്രത്തിനൊരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. മുസ്ലിം സമുദായത്തെ എന്നും രാഷ്ട്രീയപരമായി പോസിറ്റീവായി എഡ്യൂക്കേറ്റ് ചെയ്യുന്നൊരു പത്രം ചന്ദ്രികയാണ്. ചന്ദ്രികയിലെ റിപ്പോർട്ടർമാർ കൊടുക്കുന്ന റിപ്പോർട്ടുകളല്ല ഞാൻ ഈ പറയുന്നത്, അതിൻ്റെ എഡിറ്റോറിയൽ പേജ്. ഒരാഴ്ച ചന്ദ്രിക പത്രത്തിൽ വരുന്ന ഏഴ് ദിവസങ്ങളായി വരുന്ന എഡിറ്റോറിയൽ പേജിലെ രണ്ട് ലേഖനങ്ങൾ, ഏഴ് ഏഴ് പതിനാല്, ഏഴ് എഡിറ്റോറിയലുകളും പതിനാലും ഏഴ് ഇരുപത്തൊന്ന്. ഈ ഇരുപത്തൊന്നെണ്ണം ഒരു പുസ്തകമാക്കിയാൽ അതൊരു മികച്ച പുസ്തകമാണ്. അവിടെയാണ് ചന്ദ്രികയുടെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ രീതിയിൽ ചന്ദ്രിക നമ്മുടെ നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്. അതോടൊപ്പം മറ്റു പത്രങ്ങളൊന്നും നാം എതിർക്കാൻ പാടില്ല. നമ്മളെ സമുദായത്തിൽ തന്നെ സുപ്രഭാതം പോലുള്ള പത്രത്തിനുണ്ട്. ഒരു ലീഗുകാരനും സുപ്രഭാതത്തിനെതിരെ സംസാരിക്കരുത്.
ചന്ദ്രയെക്കുറിച്ച് നല്ലത് പറയാം, അതാണ് മറുപടി. നമ്മൾ ചന്ദ്രയെ വാങ്ങിക്കുക എല്ലാവരും പറയുക, മറ്റു പത്രങ്ങൾ ചീത്ത പറയുക, ഇകഴ്ത്തുക. കാരണം ആ പത്രത്തിൻ്റെയൊക്കെ ഡയറക്ടർ ബോർഡിലും ഒക്കെ നമ്മൾ പാണക്കാട് തങ്ങന്മാരും എല്ലാവരും ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ആവേശം കൊണ്ട് എന്താ പറഞ്ഞാൽ അതുകൊണ്ടൊന്നും ഗുണം ഉണ്ടാകാൻ പോകില്ല. അതൊക്കെ ഇത് തകർന്ന് കാണണം, തരിപ്പണായി കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് വലിയ മെറ്റീരിയലാവും. നമ്മളെല്ലാത്തിനും സഹിഷ്ണുതയിൽ കാണുക. അത് വായിക്കുന്നവരത് വായിക്കട്ടെ. അതിനോട് എപ്പോഴെങ്കിലും നമുക്ക് പിന്നെ ചില പിന്നെ അഭിപ്രായം പറയേണ്ട ഘട്ടത്തിൽ നമ്മളെ നേതാക്കന്മാരത് പറയാൻ മടിക്കുന്നില്ല, അല്ലേ? വിയോജിക്കേണ്ട സമയത്തൊക്കെ നമ്മൾ വിയോജി പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ലീഡർഷിപ്പ് പറയുന്നുണ്ട്.